ഹലോ എൻ്റെ പിന്നെ ഞാൻ നിങ്ങൾ എന്തെങ്കിലും സംഭവം വല്ലതും അറിഞ്ഞിരിക്കണോ? നിങ്ങൾ അറിയാൻ വളരെ ചാൻസ് കുറവാണ്. അറിഞ്ഞവർ വളരെ ചുരുക്കമുണ്ടാവും, അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവും. അവരറിയിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഖേലോ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് പാരാ ഗെയിംസ് ഉണ്ട്. ആ പാരാ ഗെയിംസിൽ ഫുട്ബോൾ ഇനത്തിൽ കേരളം എതിരില്ലാത്ത 7 ഗോളടിച്ച് തമിഴ്നാടിനെ പരാജയപ്പെടുത്തിയിട്ട് ചാമ്പ്യന്മാരായിരിക്കുകയാണ്. 11 പേര് കളിച്ചതിൽ ഒരാൾ മലപ്പുറത്തുനിന്നാണ്. ആ മോൻ്റെ തട്ടകാണ് ഈ കാണുന്നത്. ആ മോൻ്റെ കൂടെ കളിക്കുന്നവരാണ് അവരൊക്കെ. അപ്പോൾ ആ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ കടമയല്ല. അവനൊന്ന് പോയി പരിചയപ്പെടാം അവർ. അപ്പോൾ ഈ പാരാ ഗെയിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഭിന്നശേഷിയായിട്ടുള്ളവർ, സെറിബ്രൽ പ്ലാസിയുള്ള കുട്ടികളുണ്ടല്ലോ, അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റ്, എല്ലാ സ്റ്റേറ്റിൽ നിന്നുമുള്ള ഓരോ ടീമുകളുണ്ട്. അതിൽ കേരളമാണ് ചാമ്പ്യന്മാരായിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ കളിക്കുന്നത്, ഇവരുടെ ഇടയിൽ അവൻ കളിച്ച് ആയി അടിപൊളി സൂപ്പർ. അയ്യവാ ആ അയ്യവാ അടിപൊളി ബൈ അടേ അടറാ ഗോള്. ഓക്കെ മക്കളെ, എന്തൊക്കെ സുഖമല്ലേ? ഒന്നും ഇങ്ങോട്ട് വരി, നമ്മുടെ കളി തടസ്സപ്പെടുത്തില്ല. നമ്മളെ ഒരാളിനെ പരിചയപ്പെടാൻ വേണ്ടി വന്നാണ്. എന്താ പറഞ്ഞ വിശേഷം? സുഖമല്ലേ? എന്താ പേര്?
അജ്നാസ്.
അജിനാസ് അല്ലേ? അപ്പോൾ ടൂർണമെന്റെല്ലാം കളിച്ച് അടിപൊളിയായിട്ട് വന്നിക്കാണല്ലോ അല്ലേ?
ഓക്കെ.
ഓക്കെ. അപ്പോൾ എത്ര എന്നായിരുന്നു കളി ഉണ്ടായിരുന്നു?
ഈ ഡിസംബർ 14 മുതൽ 17 വരെ.
17 വരെ. എവിടെ വെച്ചിട്ടായിരുന്നു?
ഡൽഹി ജവഹർലാൽ നെഹ്റു.
ഡൽഹിയിലെ. ആ ഓക്കെ. നിങ്ങൾ ഫൈനൽ ആരായിട്ടാണ് കളിച്ച്?
തമിഴ്നാട്.
തമിഴ്നാടിന്. എത്ര ഗോളാണ് കൊടുത്ത്?
7.
7-0 അല്ലേ? ടോട്ടൽ അജിനാസ് 3 എത്ര കളിയാണ് കളിച്ചത്?
5.
5 കളി. 5 കളിയിലും കൂടിയിട്ട് അജിനാസ് 7 ഗോളെടുത്തു.
7.
ഓക്കെ. അത് നിങ്ങൾ ഏറ്റവും നന്നായി പെർഫോം ചെയ്ത ആരായിരുന്നു?
Captain Shijo.
Captain Shijo.
Thiruvananthapuram.
Okay. ഷിജോൻ്റെ നിങ്ങൾക്ക് ക്യാമ്പൊക്കെ എവിടെ വെച്ചിട്ടായിരുന്നു?
കായംകുളം.
കായംകുളത്ത് വെച്ചിട്ട് അല്ലേ? അടിപൊളിയായി കളിച്ചു. അപ്പോൾ ഇത് കളി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് വല്ല സ്വീകരണം വല്ലതും ഉണ്ടായിരുന്നോ?
ആ നാട്ടിൽ നിന്ന് ചെറിയ സ്വീകരണം.
നാട്ടിൽ നിന്ന് സ്വീകരണമൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ ഇവിടുത്തെ സ്പോർട്സ് കൗൺസിൽ എന്തെങ്കിലും അറിഞ്ഞിരിക്കണം സംഭവം?
ഇന്ത്യ.
ഒരാളും അറിഞ്ഞിട്ടില്ല ഈ സംഭവം ഒന്നും ആരും അറിഞ്ഞിട്ടില്ല അല്ലേ? ഓക്കെ. അതൊക്കെ നമുക്ക് സ്വീകരണവും കാര്യങ്ങളൊക്കെ വരും. സംഭവങ്ങളൊക്കെ എല്ലാവരും അറിയിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താ ചെയ്തുകൊണ്ടിരിക്കണേ?
ഇപ്പോൾ ഡിഗ്രി പഠിക്കുക.
ഡിഗ്രി എവിടെ?
Malappuram government college, Mundupparamba.
Mundupparamba government കോളേജിൽ അല്ലേ? ഉഷാറായി പോകണു പഠിത്തവും കാര്യമൊക്കെ. ഡെയിലി പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം കളിയൊക്കെ ഉഷാറായിട്ട് പോകണം. എങ്ങനെ മൂപ്പരെ എങ്ങനെ ഉഷാറായി കളിക്കോ? അടിപൊളിയാണ്. നിങ്ങളുടെ താരാണ് അല്ലേ? നിങ്ങളൊക്കെ എന്താ ചെയ്യണേ?
ഞങ്ങൾ എട്ടാം ക്ലാസ് പഠിക്കും.
8 ഇതൊക്കെ നിങ്ങളുടെ കൂടെ തന്നെ എപ്പോഴും കളിക്കാനൊക്കെ ഉണ്ടാവും അല്ലേ? ചെറുപ്പം മുതൽ കളിക്കലുണ്ട് അല്ലേ? ആ ഓക്കെ. മലപ്പുറത്തുകാരെന്ന് പറഞ്ഞാൽ ഫുട്ബോളിനെ അത്രത്തോളം പ്രേമിക്കുന്ന ആൾ. ഏറ്റവും ഇഷ്ടപ്പെട്ട ടീം ഏതാണ്?
വേൾഡോ.
ആ അർജന്റീന.
അതിന്
അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട താരം മെസ്സി തന്നെ ആയിരിക്കും അല്ലേ? ചിരിക്കണല്ലേ? ഓക്കെ. അത് നാട്ടിൽ നിന്ന് എങ്ങനെയാണ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ?
നാട്ടിൽ നല്ല സപ്പോർട്ടാണ്, അതുകൊണ്ടാണ് ഇത്രയും എത്തിയത്.
നല്ല എത്ര എത്തിയത്? അപ്പോൾ വീട്ടുകാരും കാര്യങ്ങളൊക്കെ ഉഷാറായി പോകണു, അടിപൊളിയാണ്.
ഓക്കെ.
ഓക്കെ. അപ്പോൾ എന്തെന്നെ ആയാലും അറിയോ, നമ്മളിപ്പോൾ കേരളത്തിന് വേണ്ടി കപ്പെടുത്ത് വന്നു. ഇന്ത്യയിൽ ഇത്രയും ഒരു അടിപൊളി ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ആ ഇപ്പം മലപ്പുറം ജില്ലയിൽ നിന്ന് എന്തെങ്കിലും ആരെങ്കിലും വല്ല പ്രതിനിധികൾ എന്തെങ്കിലും പറഞ്ഞിരുന്നോ ഇതുവരെയായിട്ടോ?
ഇല്ല, ഇത് ഞാൻ ഇപ്പോൾ 2 വർഷം കളിച്ചു.
ആ,
2 വർഷം മലപ്പുറത്ത് ഞാൻ മാത്രം.
നീ മാത്രമേ ഉള്ളൂ മലപ്പുറത്ത് നിന്ന് അല്ലേ? ഈ സംഭവങ്ങളൊന്നും ആരും അറിയില്ല അല്ലേ?
അധികം അറിഞ്ഞിട്ടില്ല.
അത് അറിയണം, അറിയിക്കണം. അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ അറിയോ, ഇതുപോലുള്ള മിടുക്കന്മാരെ അടിപൊളിയായിട്ട് കളിക്കണവരും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈകല്യങ്ങളൊക്കെ മറന്നിട്ട് സ്പോർട്സിനെ സ്നേഹിച്ച് ഇതുപോലെയൊക്കെ വരുമ്പോൾ എന്താ അറിയോ, നമ്മൾ നാട്ടുകാർ ഇവർക്ക് സ്വീകരണം കൊടുത്ത് പറഞ്ഞ മാതിരി നമ്മൾ ജില്ലാ കൗൺസിൽ, സ്പോർട്സ് കൗൺസിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇവരിനെയൊക്കെ വിളിച്ചിട്ട് ഒന്ന് അനുമോദിക്കുക, അതേപോലെ തന്നെ ഒക്കെ ആകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള പ്രോത്സാഹനം ഉണ്ടാകും. ഇത്രയും പോകുന്ന ചെറിയൊരു സ്ഥലത്ത് രണ്ട് കണ്ടം ചേർന്നിട്ട് ഈ കണ്ടത്ത് വെച്ചിട്ടാണ് കളിച്ചിട്ടാണ് ഈ കുട്ടി ഈ ലെവലിലെത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതല്ലാതെ ഇവിടുന്ന് മലപ്പുറം ജില്ലയിൽ നിന്ന് വല്ല കോച്ചിങ്ങോ കാര്യങ്ങളൊക്കെ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ആ ക്യാമ്പുണ്ട് ശരി.
ആ, എവിടെ വെച്ചിട്ടായിരുന്നു? എവിടെ വെച്ചിട്ട്?
അത് കുറച്ച് പോകണം. പാങ്ങ ക്യാമ്പ് മുസ്തഫ.
പാങ്ങന്ന് ക്യാമ്പിലൊക്കെയാണ്. നിങ്ങളുടെ കോച്ച് ആരാണ്? മുസ്തഫ. എവിടെയുള്ള ആളാണ്?
അത് പാങ്ങില്ല.
പാങ്ങുള്ള ആൾ അല്ലേ? ഓക്കെ. നിങ്ങൾ സ്റ്റേറ്റ് കളിക്കുന്ന സമയത്ത് കോച്ചും കാര്യങ്ങളൊക്കെ ആരായിരുന്നു?
അത് ബില്ലാ കായംകുളത്ത് ബില്ലാ.
കായംകുളത്തുള്ള ബിലാൽ. മൂപ്പരാണ് തന്നിട്ടുണ്ടായിരുന്നു, കോച്ചിങ്ങൊക്കെ തന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ,
അജോ, ഈ സ്ഥലത്തിന് എന്താ പറയുക?
മലപ്പുറം ജില്ലയിൽ കുറുവാത്തലൂർ.
ആ, കുറുവ വറ്റല്ലൂർ അല്ലേ? ഓക്കെ, അടിപൊളി. ഞാൻ എൻ്റെ കൂടെ ഞാനും കളിക്കാൻ കൂടിയിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ കളിക്കാൻ പറ്റൂല. പിന്നെ വീട്ടിലാരൊക്കെയുള്ളത്?
ഉമ്മ അപ്പ രണ്ട് പെങ്ങന്മാർ.
വാപ്പ എന്ത് ചെയ്യണേ?
കൂലിപ്പണി.
കൂലിപ്പണി. രണ്ട് പെങ്ങന്മാരാ? Okay okay. പെങ്ങന്മാരുടെ കല്യാണം കഴിഞ്ഞ്?
ആ ഒരാളാ.
ഒരാളുടെ കല്യാണം കഴിഞ്ഞ്. ആ, ഓക്കെ. പഠിച്ചിട്ട് എന്താണ് അടുത്ത എയിം എന്താണ്?
PSC.
PSC എഴുതണം, എന്തിലെങ്കിലും എത്തിപ്പെടണം അല്ലേ? അതിൻ്റെ ഇടയിൽ കൂടെ സ്പോർട്സ് ഉഷാറായിട്ട് പോകണം, കളിക്കണം അല്ലേ?
പിന്നെ കളിക്കും. ആ ഫുട്ബോൾ സ്പോർട്സിനല്ല, ഫുട്ബോൾ മാത്രം.
അടിപൊളിയായി കളി.
ഫുട്ബോൾ.
ഫുട്ബോള് മെയിൻ ഫുട്ബോളാണ് അല്ലേ? ഓക്കെ, ഉഷാറാവട്ടെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ കാണാതെ പോകുന്ന ചില സംഗതികളുണ്ട്. ഇവരെ പോലുള്ളവരെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കണം, ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കൽ നിർബന്ധമാണ്. ഇവർ ഈ തട്ടകത്തിനൊക്കെ കളിച്ചിട്ട് ഈ ലെവലിലേക്കൊക്കെ വരുന്ന സമയത്ത് എന്താ പറയുക, ഇവർ ഇവരുടെ വൈകല്യങ്ങളൊക്കെ മറന്നിട്ട് നമുക്കിടയിൽ നമ്മളിൽ ഒരാളായിട്ടാണ് ഇവരെ പരിഗണിക്കേണ്ടതും അതേപോലെ തന്നെ ഇവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അപ്പോൾ എന്താ പറയുക, ഇതുപോലുള്ളവരെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അടുത്ത ഇതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.